ആദ്യം തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആഞ്ചല. ഞാൻ വരുന്നത് തൊടുപുഴ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ വർഷം ബി എസ് സി നഴ്സിംഗ് പാസ്സായ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഒ ഇ ടി എഴുതാൻ വേണ്ടി പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. ഫസ്റ്റ് ഞാൻ പഠിക്കാൻ ചെന്നപ്പോൾ എനിക്ക് എനിക്ക് സാധിക്കുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പതിയെ പതിയെ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല, ഈശോയും മാതാവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒ ഇ ടി പാസ്സാവാൻ പറ്റുള്ളൂ എന്നൊരു ബോധ്യം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഫസ്റ്റ് പഠിക്കുന്ന സമയത്ത്, നഴ്സിംഗ് തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു പുറത്ത് പോകണം, എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ സമയത്തിന് എനിക്ക് എത്ര എങ്ങനെ എങ്ങനെയെങ്കിലും എനിക്ക് പുറത്തൊരു നല്ലൊരു കൺട്രിയിൽ നല്ലൊരു സാലറിയോട് ജോലി ചെയ്യാൻ പറ്റണം, അങ്ങനെ എനിക്ക് എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇടയ്ക്ക് കോവിഡ് വന്നത് മൂലം ഒരു വർഷത്തെ ലാഗ്, ഏകദേശം ഒരു വർഷത്തെ ലാഗ് ഞങ്ങൾക്ക് വന്നു. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി എനിക്ക് ഈ വർഷം പോകാൻ പറ്റില്ലായിരിക്കുമെന്ന് ഞാൻ കുറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റിസൾട്ട് വന്നത് ജൂണിലാണ്. ആ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വെച്ച് എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനം എന്ന സ്ഥലത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. കൃപാസന പത്രം കിട്ടുമെങ്കിൽ പോലും അതെന്താണെന്ന് തുറന്ന് വായിക്കാൻ പോലുള്ള മനസ്സെനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അതിനെ കൃപാസനത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ഒരു താല്പര്യം വന്നു. ഇവിടെ വന്നു ഇവിടെ ടോക്കൺ എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന ആ സമയത്ത് പോലും ഞങ്ങൾ പറയുമായിരുന്നു, നമുക്ക് സാധിക്കുമോ, ഇത്രയൊക്കെ ചെയ്യേണ്ടതല്ലേ, നമുക്കിത് പറ്റുമോ, നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് തിരിച്ചു പോകാ തിരിച്ചു പോയാലോ എന്ന് ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇവിടെ എത്രയേറെ ആൾക്കാർ വന്ന് എടുക്ക ഉടമ്പടി എടുക്കുന്നുണ്ട്, അവർക്കൊക്കെ സാധിക്കുമെങ്കിൽ നമുക്കും സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത് ജൂ ജൂലൈ ഫിഫ്തിനാണ്. ഞാൻ എൻ്റെ ഡേറ്റ് എടുത്തു. ഒ ഇ ടി ഓഗസ്റ്റ് ഫിഫ്തിന് ഞാൻ ഡേറ്റ് എടുത്തു. കൃത്യം ഒരു മാസമായപ്പോൾ എൻ്റെ ഒ ഇ ടി എക്സാം ഞാൻ എഴുതാൻ പോയി. എക്സാം എഴുതുന്നതിന് സമയത്ത് എൻ്റെ തന്നെ അശ്രദ്ധ മൂലം എൻ്റെ ടൈം കഴിഞ്ഞു പോകുന്നത് ഞാൻ അറിയുന്നില്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് മൊഡ്യൂൾ ലിസണിങ് ആണ്. ലിസണിങ്ങിൽ നമ്മൾ കറപ്പിക്കണം കറപ്പിക്കേണ്ട ആ ഭാഗം എത്തിയപ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോകാറായി. ഏകദേശം നാലഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ കറപ്പിക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഫസ്റ്റ് മൊഡ്യൂൾ തന്നെ പോയപ്പോൾ തന്നെ എൻ്റെ ഫുൾ കോൺഫിഡൻസ് മുഴുവൻ പോയി. മാതാവേ എന്താകുമെന്തോ എനിക്കറിയത്തില്ല, കാരണം ഇത്രയും ഞാൻ കാരണം ഫസ്റ്റ് എ പാർട്ട് എളുപ്പമാണെങ്കിലും ബിയും സിയും നല്ല ടഫായിരുന്നു. അതിൽ എത്ര എണ്ണം ശരിയാണെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ മാതാവേ നീ ഇല്ലെങ്കിൽ എനിക്ക് എന്തായാലും ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ അടുത്ത മൊഡ്യൂളൊന്നും വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സ്പീക്കിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര താമസിച്ചായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നിരുന്ന് തന്നെ ക്ഷീണിച്ചു പോയിരുന്നു. ഏകദേശം നാലേ മുക്കാലായപ്പോഴായിരുന്നു എൻ്റെ സ്പീക്കിംഗ് ഉണ്ടായിരുന്നത്. ഞാൻ കയറി സ്പീക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തതിൽ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സ്പീക്കിംഗ് ആയിരുന്നു ഞാൻ അവിടെ ചെയ്തത്. എനിക്ക് തന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ സംസാരിച്ചതെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോകുന്നൊരു സ്പീക്കിംഗ് ഞാൻ അവിടെ ചെയ്തത്.
ഞാൻ പുറത്തിറങ്ങി. ആ, ഞാൻ ആ, ഉടമ്പടി തൈലവും ആ, അതുപോലെ തന്നെ ഉപ്പും കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ബെഞ്ചിൽ എൻ്റെ തലയിൽ തേച്ച ആ ഉടമ്പടി തൈലം തന്നെ ഞാൻ എൻ്റെ ബെഞ്ചിൽ അവിടെ തേച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് എന്നെ ഒരിക്കലും ഇനി നീ ഒ ഇ ടി എക്സാം എഴുതാൻ ഒരു ഒരു സ്- കോളേജിലേക്ക് എന്നെ നീ കയറ്റരുത്, ആ, ഇനി ഈ ഒരു ഈ ഒരു അറ്റംപ്റ്റിൽ തന്നെ എന്നെ പാസ്സാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി ഫുൾ ബിയോട് എന്നെ എന്നെ മാതാവ് പാസ്സാക്കി തന്നു. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ മെറിറ്റ് എവിടെ പോയോ അവിടുത്തെ അവിടെ എന്നെ മാതാവിൻ്റെ എനിക്ക് നൽകിയ ഗ്രേസ് വർക്ക് ചെയ്ത് എന്നെ പാസ്സാക്കി തന്നു. അതുപോലെ തന്നെ അടുത്ത കടമ്പയായിരുന്നു C B T. C B T എനിക്ക് പ്രിപ്പറേഷൻ ടൈം കിട്ടിയെങ്കിൽ പോലും ഞാൻ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഡേറ്റ് എടുത്തിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരുന്നു. ഡേറ്റ് എടു എൻ്റെ തേർഡ് പാർട്ടി വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഡേറ്റ് എടുക്കാനായിട്ട് എൻ്റെ ഏജൻസിക്കാർ പറഞ്ഞു. അവർ പറഞ്ഞത് എനിക്ക് എൻ്റെ തേർഡ് പാർട്ടി കഴിഞ്ഞത് മുപ്പതാം തീയതി ആയിരുന്നു, നാലാം തീയതി ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒമ്പതാം തീയതി എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒമ്പതാം തീയതി ഫിക്സ് ചെയ്തു. അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾക്ക് മൈസൂർ ഒരു ഓസ്കിൻ്റെ ട്രെയിനിങ് ഉണ്ട് പത്ത് ദിവസത്തെ, അപ്പോൾ ഒന്നാം തീയതി തൊട്ട് പത്താം തീയതി വരെ നിങ്ങൾക്ക് അവിടെ ട്രെയിനിങ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത കോൺഫിഡൻസും പോയി, കാരണം ഞാൻ സി ബി ടി ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ പോയി ഓസ്കിൻ്റെ ട്രെയിനിങ്ങിന് അവിടെ പോയി. അവിടെ ചെന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിക്ക് ആയിരിക്കുമ്പോൾ പോലും എനിക്ക് പഠിക്കാൻ സാധിച്ചിരുന്നിരുന്നില്ല. ആ തലേ ദിവസമാണ് ഞാൻ പിന്നെ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരുന്നത്. ആ, അത് കഴിഞ്ഞ് സി ബി ടി എക്സാം എഴുതാൻ പോയ അന്നും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി ഉടമ്പടി തൈലമൊക്കെ കയ്യിലും ആ, എൻ്റെ തലയിലും അതുപോലെ കണ്ണുകളിലൊക്കെ ഞാൻ ആ, ആ, പുരട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈല് ആ, ആ, ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപമൊക്കെ എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. എക്സാം എഴുതാൻ കയറി. ആ മൊഡ്യൂളിൽ എനിക്ക് സി ബി ടിയുടെ സെക്കൻഡ് പാർട്ടിൽ എനിക്ക് ആകെ അറിയാവുന്നത് അഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻ ആയിരുന്നു, ബാക്കിയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ ആൻസേഴ്സും ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായെന്ന്. എനിക്കൊരു ആ, ഇത് എനിക്കറിയാം, ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മാതാവ് തന്നത് മാത്രമാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പുറത്തിറങ്ങി ഞാൻ പാസ്സായി എന്നുള്ള ആ വിവരം കേട്ടപ്പോൾ എനിക്ക് എനിക്കറിയത്തില്ല എത്രമാത്രം സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു എന്ന് എനിക്കറിയില്ല. അത്ര വലിയ സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ ആ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒ ഇ ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് കിട്ടുന്നൊരു ഡേറ്റ് ഡിസംബർ സിക്സ്ത് ആയിരുന്നു. അപ്പോൾ ആ ദിവസത്തിന് മുമ്പ് തന്നെ എനിക്ക് ആ, ഇവിടെ നിന്ന് പോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു യു കെക്ക്. പക്ഷേ ദൈവ മാതാവിൻ്റെ അനുഗ്രഹം മൂലവും ആ, ഈശോയുടെ അനുഗ്രഹം മൂലവും ഈ മാസം ഏഴാം തീയതി തന്നെ ഞാൻ യു കെക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ ടിക്കറ്റ് മുഴുവൻ കിട്ടി, എല്ലാ കാര്യങ്ങളും അവർ ശരിയാക്കി തന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ന- ഒരു വി- ദൈവവിശ്വാസം തന്നെയാണ്. പക്ഷേ ആ, ബൈബിൾ വായന എനിക്ക് ഭയങ്കര കുറവായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പ്രാർത്ഥനകൾ ഞാൻ ചെല്ലുമെങ്കിലും എനിക്കതിന് അത്ര നന്നായി ഒരു ഒരു ആത്മാർത്ഥതയോടെ ചെയ്യാൻ എനിക്ക് സാധിച്ചിരുന്നിരുന്നില്ല. പക്ഷെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നന്നായി ബൈബിൾ വായിക്കുവാനും അതുപോലെ തന്നെ കൊന്തകൾ ചെല്ലുവാനും, എനിക്കറിയത്തില്ല എപ്പോഴും എൻ്റെ കയ്യിൽ ഈ കൊന്തയുണ്ടായിരിക്കും, ഞാൻ എവിടെ പോയാലും ഈ കൊന്ത എൻ്റെ കൈകളിലുണ്ടായിരിക്കും, ഞാൻ കൊന്ത ചെല്ലും. അതുപോലെ തന്നെ എല്ലാ പ്രാർത്ഥനകളും നന്നായി ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും വിശ്വാസ പ്രമാണം, എൻ്റെ ഒ ഇ ടി എക്സാമിൻ്റെ സമയത്ത് അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വിശ്വാസ പ്രമാണം എത്രയും ദൈവ മാതാവും ചൊല്ലി ചൊല്ലി മാത്രമാണ് ഞാൻ ആ ക്ലാ ആ ഫുൾ എക്സാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഭയങ്കര ബലമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് എനിക്ക് ഉന്നതങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. കൃത്യമായി എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോകാനുള്ള വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവ് തന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചേട്ടന് വേണ്ടിയിട്ടാണ്. എൻ്റെ ചേട്ടൻ ബി സി എ പഠിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ ഫസ്റ്റ് സെമ്മിൽ തന്നെയുള്ള മാത്സിൻ്റെ എക്സാമിന് സപ്ലി ഉണ്ടായിരുന്നു. ചേട്ടൻ എഴുതിയിട്ടും രണ്ട് മൂന്ന് തവണ എഴുതി, എന്നിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ വെച്ചത് വെച്ചില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്, എൻ്റെ ചേട്ടൻ ഈ വർഷമെങ്കിലും പാസ്സാക്കി തരണേന്ന്. അതിന് ഫലമായി എൻ്റെ ചേട്ടൻ പാസ്സായി. കഴിഞ്ഞ ദിവസമാണ് റിസൾട്ട് വന്നത്, ചേട്ടൻ പാസ്സായി എന്നുള്ളത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് എനിക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം മറ്റുള്ളവർക്ക് പൈസയായും എല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ പത്രങ്ങളാണെങ്കിലും ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ അവിടെയുള്ള കുട്ടികൾക്കെല്ലാം കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഇനിയും ഉടമ്പടി പുതുക്കുവാനും, ആദ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ വിചാ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു തവണ ഉടമ്പടി എടുത്ത് നിർത്താമെന്നായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് വീണ്ടും വന്നും അത് പുതുക്കുകയുണ്ടായി. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനിയും ഉടമ്പടി പുതുക്കും, ഇതേ ഇതുപോലെ തന്നെ ജീവിച്ചുകൊണ്ട് പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
തൻ്റെ വ്യക്തി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ എങ്ങനെയുണ്ടായതെന്നുള്ള വ്യക്തമായ സാക്ഷ്യമാണ് ഈ മകൾ പറഞ്ഞത്. ഏറെ പ്രധാനപ്പെട്ടത്, നമ്മളിവിടെ എപ്പോഴും ഉടമ്പടി ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൃപയാണ് വലുത്. നമ്മുടെ കഴിവിനേക്കാളപ്പുറം കൃപയിൽ ആശ്രയിക്കുക എന്നുള്ളത്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൃപയാലാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ നമ്മൾ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ് എന്നുള്ളൊരു വലിയ വലിയൊരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഉടമ്പടി സഹായിച്ചു എന്ന് പറയുന്നു. ഒപ്പം തന്നെ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ളൊരു പ്രാർത്ഥന, ജീവിതത്തിലൊരു ഒരു ഇമ്പ്രൂവ്മെൻ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടുതലും ഉണ്ടായിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വചനത്തിനോടൊപ്പം എവിടെയാണ് ഉടമ്പടിയുടെ ശക്തി കിടക്കുന്നതെന്നുള്ള ചോദ്യത്തിന് എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ അവസാനം അവർ പറഞ്ഞു നിർത്തുന്നതും ഈ കൂദാശകളിലേക്കും ദൈവവചനത്തിലേക്കുമാണ്. അങ്ങനെ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ദൈവം ഒരുപാട് പേർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അറിയിക്കുവാനായിട്ട് ഈ മകളുടെ സാന്നിധ്യത്തെ ഉപയോഗിക്കട്ടെ എന്നും ഉപകരണമാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.